ആലത്തൂർ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന്റെ വിജയത്തിനായി എൽ.ഡി.എഫ് എരുമപ്പെട്ടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി പ്രകടനവും പൊതുയോഗവും നടത്തി. ചിറ്റണ്ട തൃക്കണപ്പതിയാരം സെന്ററിൽ നിന്ന് വാദ്യമേളങ്ങളോടെ വർണ്ണക്കുടകളും ബലൂൺ പ്ലക്കാർഡുകളുമായി ആരംഭിച്ച പ്രകടനം ചിറ്റണ്ട സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം എസ്. ബസന്തലാൽ അധ്യക്ഷനായി. O K. Sasi, M Nandeesh, M S. Siddhan, Pushpa Radhakrishnan, K Satheesh Kumar, Sheeja Suresh, A K. Kannan, Bindu Girish തുടങ്ങിയവർ സംസാരിച്ചു.
ബിജെപിയുടെയും ആളുകൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ അവരെ മാനഭംഗപ്പെടുത്തുന്നു. എന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ് സ്ത്രീ സുരക്ഷ. 10-40,000-ത്തോളം ആളുകളാണ് അഭയാർത്ഥി ക്യാമ്പിലായത് അവിടെ. അതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. എന്ത് സ്ത്രീ സുരക്ഷയാണ് മോദിയുടെ ഭരണത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം നടന്നത് എന്ന് അദ്ദേഹം പറയുന്നില്ല. രാജ്യത്ത് വിലക്കയറ്റം നിയന്ത്രിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില 50 രൂപയിലേക്കാക്കും. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ വന്നാൽ വില കുറയ്ക്കും. പ്രകടന പത്രികയിൽ ബിജെപിയുടെ പെട്രോളിന് വില കുറയ്ക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നതിന് ശേഷമാണ് ഡീസലിന് പെട്രോളിന് വില കൂട്ടിയത്. അപ്പൊ മുരളീധരൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പറഞ്ഞു, ഇതൊന്നും സാധാരണക്കാരെ ബാധിക്കുന്നതല്ല. നിങ്ങളിൽ പലരുടെയും വീട്ടിലൊരു ഇരുചക്ര വാഹനമുണ്ട്, ഒരു ഓട്ടോറിക്ഷയുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലെടുക്കാനുള്ള വാഹനമാണ്.